വിചാരിച്ചു ശരണ്യയെ അപ്സര നോമിനേറ്റ് ചെയ്യില്ല,
ഇങ്ങനെയുള്ള മാർക്കിംഗ് ഗെയിം നൈസായി.
നോമിനേറ്റ് ചെയ്യില്ല, കാരണം അവർക്ക് ആവശ്യമുണ്ട്.
ഉം.
പിന്നെ ആരാളുള്ളത്?
ഇല്ല, ഇതൊരു
നോമിനേറ്റ് ചെയ്യില്ല. അപ്പം ശരണ്യയെ നമുക്ക് നോമിനേറ്റ് ചെയ്യാം. ശ്രീലേഖ ചേച്ചി അവരെല്ലാം നോമിനേറ്റ് ചെയ്യും.
കറക്റ്റ്.
ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ഒരു വ്യക്തി എങ്ങനെ ഗെയിം കളിക്കണം, എന്താണ് ആ ഗെയിമിന്റെ പാടവം, നോമിനേഷൻ പ്രക്രിയയിൽ എങ്ങനെയാണ് ഒരു വ്യക്തിയെ നോമിനേഷൻ ചെയ്യേണ്ടത്, ആ ആ സമയത്ത് എങ്ങനെയാണ് ബുദ്ധി ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യേണ്ടത്, ഏറ്റവും വലിയ ഉദാഹരണമാണ് അൻസിബ കഴിഞ്ഞ ആഴ്ചകളിൽ കാണിച്ചെന്ന കാര്യങ്ങൾ.
പറയുന്ന പോയിന്റും കാര്യങ്ങളും കേൾക്കണം. എന്നിട്ട് ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ.
പവർ ടീമിന്റെ ഒരു തീരുമാനം ഞങ്ങൾക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശരണ്യയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ശരണ്യ
ശരണ്യ, പ്രേക്ഷക വിധി പ്രകാരം നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ശ്രീരേഖ, പ്രേക്ഷക വിധി പ്രകാരം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും നിങ്ങൾ പുറത്തായിരിക്കുന്നു.